ഇത് ആർ എസ് എസ് നടത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കിതിനെ നിഷ്കളങ്കമായി കാണാൻ വേണ്ടി കഴിയാത്തത്. ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണ് നടത്തുന്നതെങ്കിൽ ഇങ്ങനെയേറെ ഇത് ചർച്ച ചെയ്യപ്പെടുകയോ വിവാദമാവുകയോ ചെയ്യില്ല. ഇവിടെ അനിൽ സൂചിപ്പിച്ചതുപോലെ എത്രയോ ഗാനങ്ങൾ ആളുകൾ പാടുന്നില്ലേ? അജിം അതിന്റെ ഇടയിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ മാപ്പിളപ്പാട്ട് കേൾക്കുമ്പോൾ ചിലപ്പോ അതിലൊക്കെ ചെറിയ ചൊറിച്ചിലുണ്ടാകും. അതുപോലുള്ള പാട്ടുകൾ ഇവിടെ എത്രയോ ദശാബ്ദങ്ങൾ ശതകങ്ങളായിട്ട് നിലനിൽക്കുന്നില്ലേ? രാമായണം തന്നെ മാപ്പിളപ്പാട്ടിന്റെ ഈണത്തിലുണ്ട്. അനിൽ വിളയിലിന് അറിയോ എന്നറിയില്ല. ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ വടക്കേ മലബാറിൽ ആ രാമായണം അത് മാപ്പിളപ്പാട്ട് അത് പുസ്തകമായിട്ട് അച്ചടിച്ചു വന്നിട്ടുണ്ട്. അത് മലയാളത്തിലെ ഗവേഷകർ അത് കണ്ടെടുത്തിട്ടുണ്ട്. അതിനെയൊന്നും ആരും വിമർശിച്ചിട്ടില്ല അനിൽ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിന്റെ മതനിരപേക്ഷ സംസ്കാരം, നമ്മുടെ നാട്ടിന്റെ ബഹുസ്വരത ഒക്കെ പോകുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇവിടെ ഈ കുട്ടികൾ പോലും നിഷ്കളങ്കരല്ലേ? ആ കുട്ടികളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയല്ലേ? നിങ്ങൾ ആർ എസ് എസ് അതിന്റെ നൂറുകണക്കിന് സംഘടനാ സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങളൊരു പിന്നെ ഭാരത് വിദ്യാ പിന്നെ ഭാരത് വിദ്യാ നികേതൻ ഉണ്ടാക്കുന്നു, അതിന്റെ ഭാഗമായിട്ട് സരസ്വതി വിദ്യാലയങ്ങൾ അതുപോലുള്ള പേരുകളിലുള്ള വിദ്യാലയങ്ങൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് നിങ്ങൾ അവിടെ ഇത് ആർ എസ് എസിന്റെ ഗീതമാണ്, ഞങ്ങൾ ഇത് ശാഖകളിൽ ഉപയോഗിക്കുന്നതാണ് എന്ന വസ്തുതയെല്ലാം മറച്ചു വെച്ച് ഈ കുട്ടികളെ കൊണ്ട് നിങ്ങൾ ഇത്തരം പാട്ടുകൾ പഠിപ്പിക്കുകയാണ്, അവിടെ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ അതിന് ദേശഭക്തി ഗാനം എന്ന മറവെടുക്കുകയാണ്. ഇതാണ് ഇതിനകത്തെ പ്രശ്നം. നിങ്ങൾ എന്തുകൊണ്ട് സമാനമായിട്ടുള്ള മറ്റ് ദേശഭക്തി ഗാനങ്ങൾ ഉപയോഗിക്കുന്നത്? നിങ്ങളിപ്പോ ഈ വലിയ പിന്നെ മതനിരപേക്ഷതയും ദേശഭക്തിയും ദേശീയ വിഭജനവും ഒക്കെയാണ് ഈ ഗണഗീതത്തിലൂടെ പറയുന്നതെങ്കിൽ ഞാൻ അനിലിനെ വെല്ലുവിളിച്ച് ചോദിക്കുന്നു, ഈശ്വർ അള്ളാഹ് തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ, ഗാന്ധിജിയുടെ ഏറ്റവും പ്രസിദ്ധമായ ഈ പ്രാർത്ഥനാ ഗാനം നിങ്ങളുടെ സരസ്വതി വിദ്യാലയങ്ങളിൽ രാവിലെ അസംബ്ലി തുടങ്ങുമ്പോൾ പ്രാർത്ഥനാ ഗാനം ഗീതമായിട്ട് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? നിങ്ങൾ തീരുമാനിക്കൂ അങ്ങനെ? അതിനപ്പുറത്ത് മതനിരപേക്ഷതയുടെ ഉള്ളടക്കമുള്ള എന്ത് പ്രാർത്ഥനാ ഗീതം ഈ ഇന്ത്യ രാജ്യത്തുണ്ട്? ഈശ്വരൻ എന്നുള്ളതും അള്ളാഹു എന്നുള്ളതും എല്ലാം ദൈവമേ നിന്റെ പേരാണ്, അതുകൊണ്ട് എല്ലാവർക്കും ഈശ്വരൻ ദൈവമേ നീ അനുഗ്രഹം നൽകൂ. അങ്ങനെ നിങ്ങൾക്കൊരു മനോഭാവം ഉണ്ടോ? നിങ്ങളിപ്പോ ചെയ്യുന്നത് എന്താ? ആർ എസ് എസിന്റെ ശതാബ്ദി വർഷമാണിത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ നേരത്തെയുള്ള അജണ്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ മൂന്നിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷം കിട്ടണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ പിന്നെ ഇത്തവണ നാനൂറ് പ്ലസ് എന്ന പ്രചരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അടിച്ചുവിട്ടത്. പക്ഷെ ഇന്ത്യയിലെ മതനിരപേക്ഷവാദികൾ, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണ ഇന്ത്യൻ പൗരൻ, നിങ്ങൾക്ക് നേരത്തെ കിട്ടിയതിനേക്കാൾ നിങ്ങളുടെ വോട്ടും കുറച്ചു, സീറ്റും കുറച്ചു. അതുകൊണ്ട് ഈ ശതാബ്ദി വർഷത്തിൽ ആർ എസ് എസ് ആഗ്രഹിച്ചതുപോലെ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രം, ഹിന്ദു രാഷ്ട്രമല്ല കേട്ടോ, ഹിന്ദു രാഷ്ട്രം വേറെയാണ്, ആർ എസ് എസിന്റെ ഹിന്ദുത്വ രാഷ്ട്രം വേറെയാണ്.
Okay okay V P
ആ ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത് എന്താ? കേന്ദ്ര ഭരണത്തിന്റെ അധികാരം ഉപയോഗിച്ച് എന്തും ചെയ്യാമെന്ന ഹുങ്ക് കാണിക്കുകയല്ലേ? ഇത് അജിംസ ഈ സ്കൂളിലെ മാത്രം പ്രശ്നമാണോ? എന്താ നമ്മുടെ രാജ്ഭവനിൽ ഈ ഗവർണർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? നേരത്തെയും ആർ എസ് എസിന്റെ നോമിനികളായ ഗവർണർമാർ വന്നില്ലേ? അവരൊന്നും അന്ന് ഭാരതാംബയെ കുറിച്ച് അന്ന് അന്നത്തെ ഭാരതാംബയെ കുറിച്ച് അവർക്ക് ബോധമില്ലാതിരുന്നത്, അന്നത്തെ ഭാരതാംബ രാജ്ഭവനിൽ വരാതിരുന്നത്?
ശരി, വി പി പി മുസ്തഫ, ആ പോയിന്റ് ക്ലിയർ ആണ്. അതായത് ആ കുട്ടികൾ ആർ ആർ എസ് എസിന് കീഴിലുള്ള ഒരു സ്കൂളിലെ ആർ എസ് എസിന് കീഴിലുള്ള ഒരു സ്കൂളിലെ കുട്ടികളാണ്. സ്വാഭാവികമായി അവരവിടെ അവരുടെ ഗണഗീതം പഠിപ്പിക്കുന്നുണ്ടാകാം. കുട്ടികളൊരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അത് പാടി, ഓക്കെ, അത്രയും ശരി. അത് റെയിൽവേ പ്രൊപ്പഗേറ്റ് ചെയ്തതാണോ നിങ്ങളുടെ പ്രശ്നം? റെയിൽവേ ആ വീഡിയോ പ്രചരിപ്പിച്ചതാണോ പ്രശ്നം? പിന്നെ എന്തിനാണ് മന്ത്രി വി ശിവൻകുട്ടി ഈ സ്കൂളിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്?
അത് അജിംസ, ഈ ഇത് റെയിൽവേ പ്രൊപ്പഗേറ്റ് ചെയ്തത് മാത്രമല്ലല്ലോ പ്രശ്നം. ഞാൻ അതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. ഇതൊരു ആസൂത്രിതമായ പദ്ധതിയാണെന്നേ. ആർ എസ് എസിന്റെ ചിഹ്നങ്ങൾ, ആർ എസ് എസിന്റെ നിലപാടുകൾ, ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം, അത് ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രത്യയശാസ്ത്രവും ഔദ്യോഗിക ചിഹ്നങ്ങളുമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിത നീക്കമാണ്. അവർ ആഗ്രഹിച്ചതുപോലെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റി തീർക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആർ എസ് എസിന്റെ എല്ലാ ചിഹ്നങ്ങളെയും അധികാരം വെച്ചു. അതുകൊണ്ടാണ് ഈ കാവിക്കൊടിയേന്തിയ ഭാരതാംബ, ഭാരതാംബയുടെ എത്ര രൂപങ്ങൾ രാജ്യത്തുണ്ട്. നമ്മുടെ രാജ്യത്തെ മനുഷ്യർ അതെല്ലാം ഉപയോഗിക്കുന്നില്ലേ?
അല്ല അല്ല മുസ്തഫ, എൻ്റെ എൻ്റെ ചോദ്യം കുറെ കൂടി സ്പെസിഫിക് ആണ്.
അതിനു പകരം കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ തന്നെ രാജ്ഭവനിൽ കൊണ്ടുവന്നത് തൊട്ട് ഇവിടെ
ആ പ്രശ്നമുണ്ട്, ആ പ്രശ്നം നമ്മൾ പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്തതാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ മുസ്തഫ, ഈ വിഷയത്തിൽ സ്കൂളിനെതിരെ എന്തിനാണ് മന്ത്രി തിരിയുന്നത്? അത് സ്കൂൾ എന്തോ പഠിപ്പിച്ച് അവരെ കൊണ്ട് പാടിച്ചു, അത് ഒരു കുറ്റകരമാണോ? ഈ വിദ്യാഭ്യാസ മാനുവലിൽ, എഡ്യൂക്കേഷൻ മാനുവലിലോ എന്തെങ്കിലും സ്കൂൾ മാനുവലിൽ എന്തെങ്കിലും അങ്ങനെ പ്രശ്നമുണ്ടോ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണല്ലോ ആണല്ലോ അതോ അതുകൊണ്ടല്ലേ അന്വേഷണം നടത്തേണ്ടി വരും.
അതായത്
നിങ്ങൾ നോക്കൂ, ആ പ്രിൻസിപ്പാളുടെ പ്രസ്താവന എന്താ? ഇത് ദേശഭക്തി ഗാനം എന്നാണ്. ഇത് ദേശഭക്തി ഗാനമാണ് എന്ന് അദ്ദേഹം എങ്ങനെയാണ് നമ്മുടെ ഏതെങ്കിലും ദേശീയ പ്രസ്ഥാനത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏതെങ്കിലും സമയത്ത് എത്രയേറെ ദേശഭക്തി ഗാനങ്ങളുണ്ടെന്നേ. ഉറുദുവിലുണ്ട്, തമിഴിലുണ്ട്, മലയാളത്തിലുണ്ട്, ഇന്ത്യയിലെ വിവിധ ഭാഷകളിലില്ലേ? അതിൽ ഏതെങ്കിലും ഒന്ന് ആലപിക്കുന്നതിന് പകരം എന്തുകൊണ്ട് ആർ എസ് എസ് ശാഖകളിലെ ഗണഗീതം തന്നെ ആ സ്കൂളിൽ വന്നു? അവിടെയാണ് നമ്മൾ ഈ പറയുന്നത്. സ്കൂൾ മാനേജ്മെന്റ്, അതിന്റെ സ്ഥാപകരായിട്ടുള്ള ആർ എസ് എസിന്റെ ആളുകൾ ഈ മറ്റു വസ്തുതകളെല്ലാം മറച്ചു വെച്ച് ഇതിനെ പഠിപ്പിക്കുന്നു. എന്നിട്ട് പൊതുവേദികളിൽ അത് കൊണ്ടുപോയി അവതരിപ്പിച്ച് റെയിൽവേ പോലെയുള്ള പൊതു സംവിധാനങ്ങളെ കൊണ്ട് അത് പ്രൊപ്പഗേറ്റ് ചെയ്യിപ്പിച്ച് ആർ എസ് എസിന്റെ ഗണഗീതത്തിന് ദേശീയ ഭക്തിഗാനത്തിന്റെ ഒരു പരിവേഷം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക.